പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം നടക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് വിദേശത്തേക്ക് പോകാൻ പദ്ധതിയിടുകയാണ്. അധികം വൈകാതെ അദ്ദേഹം വിദേശത്തേക്ക് പോകും. ഇപ്പോൾ rahul gandhi ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്.
അദ്ദേഹം ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് തരത്തിൽ പറയാം. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനമാണ്. ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അതൊരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്തതാണ്. ഇപ്പൊ നമുക്കറിയാം, BJP അദ്ദേഹത്തെ വിളിക്കുന്ന പേരുകളൊക്കെ പലതരം പേരുകൾ അദ്ദേഹത്തിന് വീണ് കിട്ടിയിട്ടുണ്ട്. പപ്പ് മുതൽ ഇങ്ങോട്ട് എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ നിരവധി അനവധി പേര്, ഇത്രയും പേരുള്ള ഒരു പ്രതിപക്ഷ നേതാവ് നമ്മുടെ രാജ്യത്ത് വേറെ ഉണ്ടായിട്ടുണ്ടാകില്ല എന്നാണ് പറയുന്നത്.
വലിയ പേരാണ്.
അപ്പൊ എന്തായാലും അദ്ദേഹം പോകുന്നത് ഈ ഡിസംബർ പകുതിയോടെ 15 തൊട്ട് 20 വരെയാണ് അദ്ദേഹം germany ക്ക് പോകുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന ഡാറ്റാസ് അനുസരിച്ച് നമുക്ക് പറയാൻ കഴിയുന്നത്. അപ്പോൾ അതിന് കാരണം പറയണമല്ലോ, ഈ വിദേശ യാത്രയ്ക്കൊക്കെ ഒരു കാരണം ഉണ്ടാകുമല്ലോ. അതായിട്ട് പറയുന്നത് ഇന്ത്യൻ ഓവർസീസ് congress ബെർലിനിൽ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി, ആ പരിപാടിയിൽ സംഘടിപ്പിക്കാനാണ് അദ്ദേഹം പോകുന്നത്. കൂടാതെ ഡിസംബർ 17-ന് അദ്ദേഹം യൂറോപ്പിലുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള congress അനുഭാവികളെയും പ്രവാസി ഭാരതീയരെയും ഒക്കെ അഭിസംബോധന ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ പരിപാടിയാണോ വലുത്, അതോ നമ്മുടെ പാർലമെന്റ് സെഷനാണോ വലുത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കൃത്യമായി പറയേണ്ടത് അദ്ദേഹം തന്നെയാണ്. നമ്മളെ സംബന്ധിച്ച് ശീതകാല സമ്മേളനം ഒന്നും ഒഴിവാക്കാനേ പാടില്ലാത്ത കാര്യമാണ്. പക്ഷെ അദ്ദേഹം പോകുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം ഈ ഒരു നമ്മുടെ രാജ്യത്തിന് അദ്ദേഹം എന്ത് വില നൽകിയിട്ടുണ്ടെന്നുള്ളത് വേറൊരു ചോദ്യമാണ്. അപ്പൊ ഒരു രാജ്യത്തിന് വില നൽകുന്നുണ്ടെങ്കിലേ ആ രാജ്യത്തിന്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടണം എന്നുള്ളതിനൊരു വിലയുണ്ടാവുകയുള്ളൂ, വില കൽപ്പിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ അദ്ദേഹം സ്വാഭാവികമായും അത് വില കൽപ്പിക്കാത്തത് കൊണ്ടായിരിക്കണം അദ്ദേഹം പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ഈ പറയുന്ന രീതിയിൽ രാജ്യത്തിനകത്ത് തന്നെ സ്ഥിരതയില്ലാത്ത ഒരാളിനെ പോലെ സംസാരിക്കുന്നത് പലപ്പോഴും പല വിമർശനങ്ങൾക്കും അത് തന്നെ കാരണമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അമിത്ഷാ പാർലമെൻറ്റിൽ rahul gandhiക്കെതിരെ പ്രതികരിച്ചത് നമുക്ക് മനസ്സിലായതുമാണ്. ഇവിടെ അതെല്ലാം മാറ്റി വെച്ചിട്ടൊന്ന് നോക്കൂ, എന്താണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഉത്തരവാദിത്വം? അതായത് ഒരു ഷാഡോ ക്യാബിനറ്റ് പോലെ പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. ക്യാബിനറ്റിനെ പൂർണ്ണമായിട്ടും നോക്കിക്കണ്ട് സർക്കാരിൻ്റെ നയങ്ങളെ വിമർശിച്ച് അതിൽ എങ്ങനെയാണ് ജനങ്ങൾക്ക് ഉപയോഗപ്പെടാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെപ്പറ്റി പറഞ്ഞ്, ഇല്ലെങ്കിൽ ഇന്ന പദ്ധതികൾ ഈ രീതിയിൽ മാറ്റി ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കണമെന്ന് പറയേണ്ടത്, ഇല്ലെങ്കിൽ നടപ്പിലാക്കുന്ന പദ്ധതികളിൽ വീഴ്ചയുണ്ടെങ്കിൽ അതിനെ ചൂണ്ടിക്കാട്ടി, ഇങ്ങനെ വളരെ വലിയ ഉത്തരവാദിത്വം. അത് സർക്കാരിനെ നിരീക്ഷിക്കുന്നതിൽ മാത്രമല്ല, നിയമനിർമ്മാണത്തിൽ ലോ മേക്കറാണ്. ആ വാക്ക് അങ്ങനെയാണ്, നിയമനിർമ്മാതാവാണ് മെമ്പർ ഓഫ് പാർലമെൻറ്റ് എന്ന് പറയുന്നത്. നിയമം നിർമ്മിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായ ജോലി. ഭരണത്തെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണം, ഇതിലൊക്കെ എങ്ങനെ പങ്കാളിയാകുന്നുണ്ട്, എത്രത്തോളം കാര്യങ്ങളെ നയിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട, അത് വലിയ ചുമതലയാണ്. അതാണ് നമ്മൾക്ക് ഈ പറയുന്ന രാഷ്ട്രീയപരമായിട്ട് എനിക്ക് വിയോജിപ്പുണ്ടെങ്കിലും NK പ്രേമചന്ദ്രനെ പോലുള്ള ആൾക്കാരോട് നമുക്ക് ബഹുമാനം തോന്നുന്നില്ല, ഈ ശശി തരൂരിനോട് ബഹുമാനം തോന്നുന്നതാണ്.
അതെ.
നല്ല നിയമനിർമ്മാതാവാണ്, നമ്മുടെ പാർലമെൻറ്റേറിയനാണ്.
ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് അവരെ ബഹുമാനിക്കാൻ കഴിയും. പ്രതിപക്ഷത്തുള്ളവരാണെങ്കിൽ കൂടിയും വലിയ അത്തരത്തിൽ ഉത്തരവാദിത്വം നിർവഹിച്ചിരുന്ന ആൾക്കാരുള്ള സ്ഥാനത്താണ് rahul gandhi ഇരിക്കുന്നത്. ഒരു MP-യുടെ ഉത്തരവാദിത്വമെങ്കിലും നിറവേറ്റുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അപ്പോഴാണ് രാജ്യത്തിന് പുറത്ത് പോയിട്ട് ഇന്ത്യൻ ഓവർസീസ് congress ഇൻ്റെ പരിപാടിക്കാണ് പോകുന്നത് പുറത്തേക്ക്, അവിടെയൊക്കെ പോയിട്ട് ഇന്ത്യയെ പറ്റിയിട്ട് വിമർശിക്കുന്നത്. ഇന്ത്യ തകർന്ന സമ്പദ് വ്യവസ്ഥയാണ്, ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ പരാജയപ്പെട്ടു, ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ തകർന്നു, ഇത്തരത്തിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്.
അതെ.
അപ്പോൾ ഇത് നമുക്ക് വലിയ സംശയമുളവാക്കുന്നുണ്ട്. rahul gandhi യുടെ യാത്രകളിൽ സംശയമുണ്ട്, വിദേശത്തേക്ക് എന്തിനു പോകുന്നു എന്നുള്ളതിൻ്റെ.
അതും പ്രൊട്ടക്ഷൻ പോലും ഇല്ലാതെയാണ്.
അതെ, നിരവധി തവണ CISF അതുപോലെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നോട്ടീസ് നൽകിയിട്ടുണ്ട് rahul gandhiക്ക്.
എന്തിനങ്ങനെ ഒഴിവാക്കുന്നു?
നിങ്ങൾ ഈ പറയുന്ന ഞങ്ങൾ പറയുന്ന കാര്യങ്ങളനുസരിച്ചല്ല മുന്നോട്ട് പോകുന്നത്, നിങ്ങളുടെ സുരക്ഷ ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
അതെ. ഉം.
വിദേശത്ത് എവിടെയെങ്കിലും വെച്ച് ഇയാൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ആരാണ് സമാധാനം പറയുക? അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ സുരക്ഷാ വീഴ്ച, ഉത്തരവാദിത്തമില്ലായ്മ ഒക്കെ rahul gandhi കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതെ. പലതും പലപ്പോഴുമായിട്ട് അദ്ദേഹം ഓരോ യാത്രകൾ നടത്താറുണ്ട്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം വോട്ട് ചോരി എന്ന് പറയുന്ന ഒരു ആക്ഷേപം ഉന്നയിച്ചു. ഈ വോട്ട് ചോരി ആക്ഷേപമായിക്കോട്ടെ, യാത്രയായിക്കോട്ടെ, ഇതെല്ലാം ഏറ്റവും ഒടുവിൽ നടത്തിയ യാത്ര, ആ യാത്ര പകുതിക്ക് വെച്ച് തന്നെ രാഹുലിനെ കാണാതെയായി എന്നുള്ള കിംവദന്തികളും വന്നിട്ടുണ്ട്. അത് മുഴുമിച്ചു എന്ന് congress പറയുന്നുണ്ട്. പക്ഷേ അതിൽ എത്ര പേര് പങ്കെടുത്തു എന്നുള്ളതാണ്.
വോട്ടധികാര യാത്ര എന്ന് പറഞ്ഞിട്ട് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടത്തിയതാണ്.
വോട്ടധികാർ യാത്ര.
അത് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പകുതിക്ക് വെച്ച് മുങ്ങിയിട്ട് അതെ മലേഷ്യയിലാണ് മുങ്ങിയത്.
അതെ. പിന്നെ മലേഷ്യയിലാ പൊങ്ങിയത്.
പിന്നെ അതുപോലെ തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ ഇലക്ഷൻ ഈ പറയാം അന്നൊരു സ്കൂട്ടർ ഓടിച്ച് നടക്കുന്നത് പർദ്ദയിട്ട കുറച്ച് ആൾക്കാർ നിന്ന് ഹിജാബ് ധരിച്ച കുറച്ച് പേര് സംസാരിച്ചിരിക്കുന്നതായിട്ട് വീഡിയോ പുറത്തു വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ബീഹാർ ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്ന സമയത്ത് rahul gandhiയെ കാണാനില്ല. പറയപ്പെടുന്നത് സൗത്ത് അമേരിക്കയിലേക്ക് പോയി എന്നാണ്.
ഉം.
സൗത്ത് അമേരിക്കയിലെ ഒരു വലിയ ഡ്രഗ് മാഫിയ ലീഡറിൻ്റെ മകളെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്, അതിൽ രണ്ട് കുട്ടികളുണ്ട് എന്നൊക്കെ ആരോപണങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
നമുക്കറിയില്ല അതിനെ പറ്റിയിട്ട്. എന്നാലും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഇതിനെതിരെയൊന്നും rahul gandhi പ്രതികരിച്ചും കണ്ടിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ
ഈ വോട്ടധികാർ യാത്ര നടത്തിയ ഭാഗത്ത് ഈ യാത്ര പോയ ഭാഗത്തൊന്നും തരിമ്പിന് പോലും ഒരു പേരിന് പോലും നിലനിൽക്കാൻ പോലും കഴിയാത്ത രീതിയിൽ തകർന്നടിഞ്ഞു പോയി എന്നുള്ളതാണ്.
അതെ, ഇപ്പോൾ rahul gandhi പോയ മണ്ഡലങ്ങളെല്ലാം തോറ്റു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് BJP അടുത്ത ഇലക്ഷനിൽ rahul gandhiയെ അവിടെ വിളിക്കുമെന്നാണ് പറയുന്നത്, സന്ദർശിച്ചിട്ട് പോകണം ഞങ്ങൾക്ക് വിജയിക്കാൻ വേണ്ടിയിട്ട് എന്ന് തമാശ രൂപേണയുള്ള ട്രോളുകളെല്ലാം വന്നിരുന്നു.
അതെ.
അപ്പോൾ ഇത്തരത്തിൽ ഉത്തരവാദിത്വമില്ല, തന്നെ ഗൗരവമായി കാണേണ്ട ചില ഉത്തരവാദിത്തങ്ങളെ rahul gandhi ഉത്തരവാദിത്തമായിട്ട് കാണുന്നില്ല.
ഉം.
അവിടെ പാർലമെൻറ്റിൽ സംസാരിക്കുന്നതിൽ പോലും കൃത്യമായിട്ട് ഈ പറയുന്ന വോട്ട് ചോരി എന്ന് പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിച്ചു. എന്തുകൊണ്ടാണ് കേസ് കൊടുക്കാത്തതെന്ന് ചോദിച്ചാൽ മറുപടിയില്ല. ഇതൊക്കെ സുപ്രീം കോടതി കാണുന്നുണ്ടല്ലോ എന്നാണ്. അങ്ങനെയല്ല, കൃത്യമായിട്ട് നടപടിയെടുക്കാനായിട്ട് ധൈര്യമുണ്ടെങ്കിൽ കേസ് കൊടുക്കാൻ പറഞ്ഞ് വെല്ലുവിളിക്കുമ്പോൾ കേസ് കൊടുക്കുന്നില്ല, വെറുതെ ആരോപണം ഉന്നയിക്കുന്നു. ഇതൊരു കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്. വെള്ളം കലക്കിയില്ലെങ്കിൽ ഒരു പുകയിട്ട് മറയുണ്ടാക്കാമെന്ന് വിചാരിക്കുന്നതാണ്. പക്ഷേ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യമാകുന്നുമുണ്ട്.
അത് മാത്രമല്ല, ഈ പറയുന്നത് പോലെ ഈ പോക്കിനൊക്കെ എവിടെ നിന്നാണ് ചെലവ്, ഇതിന്റെയൊക്കെ ചെലവ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. അപ്പോൾ ഇതിനാൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് അദ്ദേഹം സ്വന്തമായിട്ട് ചെലവ് വഹിക്കുന്നു എന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ വരുമാനത്തിലൂടെ കൂടി നമുക്കൊന്ന് കടന്നു പോകാം. അദ്ദേഹത്തിന്റെ ആസ്തി എന്ന് പറയുന്നത് ഏതാണ്ട് 20 കോടി രൂപയാണ്. വരുമാനം എന്ന് പറയുന്നത് MP എന്ന നിലയിലുള്ള ശമ്പളമുണ്ട്, മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭമുണ്ട്, റിയൽ എസ്റ്റേറ്റ് വാടകയുണ്ട്, പാരമ്പര്യമായി ലഭിച്ചിട്ടുള്ള സ്വത്തുക്കൾ. അതാണ് ഏറ്റവും അധികം ഉണ്ട് ഒരുപക്ഷെ ഉണ്ടാവുക. ഇന്ത്യയെ മുഴുവൻ വിലക്ക് വാങ്ങിയിട്ടുള്ള ഒരു കുടുംബമായിട്ട് വേണമെങ്കിൽ നമുക്കതിനെ കണക്ക് കൂട്ടാം എന്നുള്ളതാണ്. അപ്പോൾ മ്യൂച്വൽ ഫണ്ട് വിപണിയിലും ഒക്കെ കാര്യമായ നിക്ഷേപമുണ്ട്. എന്തായാലും ഈ യാത്രകൾ മുഴുവൻ നടത്തുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം ചെലവിലായിക്കോട്ടെ എന്തിലുമായിക്കോട്ടെ, പക്ഷേ അദ്ദേഹം ഈ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ പ്രൊട്ടക്ഷൻ ചോദിച്ചു വാങ്ങിയ ആളാണ് അദ്ദേഹം. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞ് വളരെ വലിയ വിവാദമുണ്ടാക്കി അവസാനം പ്രൊട്ടക്ഷൻ കൊടുത്തതാണ്. ആ പ്രൊട്ടക്ഷൻ പോലും ഒഴിവാക്കിക്കൊണ്ട് ഇത്തരത്തിൽ പുറത്തേക്കുള്ള വിദേശ യാത്രകൾ നടത്തുന്നു. ഈ വിദേശ യാത്രകൾ നടത്തുന്നതിനിടയിൽ തന്നെ ഇന്ത്യക്കെതിരെയുള്ള അപമാന ശരം പെയ്തൊഴിയുകയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ പോയ സ്ഥലങ്ങളൊന്ന് പരിശോധിച്ചു നോക്കാം. 2025 rahul gandhi നടത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട യാത്രകളുണ്ട്. അത് ഒന്ന് ഫെബ്രുവരി 2025 അദ്ദേഹം UK പോയിട്ടുണ്ട്. കേംബ്രിഡ്ജ് സർവകലാശാലയിൽ അദ്ദേഹം പ്രഭാഷണം നടത്താൻ വേണ്ടി പോയി എന്നാണ് പറയുന്നത്. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ഇടവേള നൽകിക്കൊണ്ടാണ് ഇതിൽ അദ്ദേഹം പോയിട്ടുള്ളത്. പിന്നെ 2025 ജൂണിൽ മധ്യത്തിൽ പോകുന്നുണ്ട്. UK സഹോദരി prinka gandhi യുടെ മകൾ മിരായ വാദ്രയുടെ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പോകുന്നത്. സെപ്റ്റംബറിൽ അതേ വർഷം പോവുകയാണ്. ബ്രസീൽ, കൊളംബിയ എന്നിവിടങ്ങളിലാണ് പോകുന്നത്. സർവകലാശാല വിദ്യാർത്ഥികളുമായിട്ടും രാഷ്ട്രീയ നേതാക്കളുമായിട്ടും ഒക്കെ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുന്നുണ്ട്. പിന്നെ 2025 ഡിസംബറിൽ പോവുകയാണ്. ഇപ്പോൾ germany യിലേക്കാണ് ഈ യാത്ര. അത് നമ്മൾ മുന്നേ പറഞ്ഞതാണ് എന്തിനാണ് പോകുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ പല തരത്തിലുള്ള യാത്രകൾ നടത്തുമ്പോഴെല്ലാം ഈ വിദ്യാർത്ഥികളുമായിട്ട് സംവദിക്കുമ്പോഴും ഒക്കെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ വിരുദ്ധത എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഇവിടെ ഈ ഒരു ശീതകാല സമ്മേളനത്തിൽ പങ്കെടുക്കാനും, ഇപ്പൊ പ്രിയൻ പറഞ്ഞല്ലോ പലതരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്, പലതും ഗവൺമെന്റിനെ ചൂണ്ടിക്കാണിക്കേണ്ടതായിട്ടുണ്ട്, അതൊന്നും അദ്ദേഹം ചെയ്യുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന് പിന്നിൽ എന്തെങ്കിലും എന്താ പറയാ, അത് പിന്നിൽ നിന്ന് കളിക്കുന്ന, നമ്മളെപ്പോഴും പറയുന്ന ഡീപ് സ്റ്റേറ്റ് പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിലൂടെ നടപ്പിലാക്കുന്നുണ്ട് എന്നുള്ള സംശയങ്ങൾ ജനങ്ങൾക്ക് പൊതുവായിട്ട് തോന്നാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തികളാണ്. അദ്ദേഹം ഒരിക്കലും ന്യായമായ രീതിയിൽ ഈ ന്യായയാത്ര നടത്തുമ്പോഴും ന്യായമായ രീതിയിലുള്ള ഒരു പ്രതിപക്ഷ നേതാവിന്റെ കർത്തവ്യ നിർവഹണം നടത്തുന്നില്ല എന്നുള്ളത് കൂടി ഇതിൽ തെളിഞ്ഞു വരികയാണ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. നേരത്തെ ഈ പറഞ്ഞ പോലെ കൊളംബിയൻ ഡ്രഗ് മാഫിയയുടെ ഒരു ലീഡറിൻ്റെ മകളെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത് എന്നുള്ളൊരു ആരോപണമുണ്ട്. അതുപോലെ തന്നെ ബ്ലിറ്റ്സ് എഡിറ്റർ ചൗധരി ഒരു വലിയ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ ലേഖനത്തിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഭാര്യ, രാഹുലിന് രഹസ്യ ഭാര്യയും 2 മക്കളുമുണ്ട് എന്നുള്ളത്. വെറോണിക്ക അല്ലെങ്കിൽ ജുവാനിറ്റ എന്ന പേരുള്ള ഒരു വിദേശ വനിതയുമായിട്ട് ബന്ധമുണ്ട് എന്ന് ആരോപണം ഉയർന്നിരുന്നു. അതുപോലെ തന്നെ അതിൽ ഇയാൾക്ക് 2 മക്കളുണ്ടെന്നും, രാഹുൽ ഗാന്ധിക്ക് 2 മക്കളുണ്ടെന്നും വന്നിരുന്നു. ഈ ജുവാനിറ്റ എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ സുഹൃത്താണ് എന്നൊക്കെയുള്ള ആരോപണങ്ങളൊക്കെ പണ്ട് ഗോസിപ്പുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനൊന്നും rahul gandhi എവിടെയും മറുപടി പറഞ്ഞ് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ രഹസ്യ യാത്രകളെക്കുറിച്ച് എപ്പോഴും സംശയം ഉയരാറുണ്ട്. അതായത് രഹസ്യ ഭാര്യയും മക്കളുമൊക്കെ ഉള്ളത് കൊണ്ട് അവരെ കാണാൻ പോകുന്നതാണ് എന്നുള്ളത്. പക്ഷേ ഒരു ലീഡറിന് എന്തിനാണ് അത്തരത്തിൽ മറച്ചു വെക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. പൊതുമധ്യത്തിൽ ഭാര്യയും മക്കളും ഉണ്ടെങ്കിൽ പറയേണ്ടതാണ്. പക്ഷേ ഇത്തരത്തിൽ ആരോപണം ഉയരുമ്പോൾ, ബംഗ്ലാദേശി മാധ്യമപ്രവർത്തകരടക്കം ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനെപ്പറ്റി എവിടെയും ഒരു വിശദാംശം, ഒരു വിശദീകരണം കൊടുക്കാനായിട്ട് rahul gandhi തയ്യാറായിട്ടില്ല എന്നുള്ളതും അതിൻ്റെ ദുരൂഹതയെ വർദ്ധിപ്പിക്കുന്നതാണ്.